ഇന്നത്തെ കാലത്ത് എല്ലാവരും സ്വാർത്ഥരാണ്. എങ്കിലും സ്വാർത്ഥതയുടെ ഈ ലോകത്ത് പലപ്പോഴും നന്മയുടെ വാർത്തകളും എത്താറുണ്ട്. അത്തരത്തിലുള്ള വാർത്തയാണ് ഇപ്പോൾ വൈറലാകുന്നത്. കാസർഗോഡ് തളങ്കര സ്വദേശി യഹിയ ഇബ്രാഹിം പങ്കുവച്ച കുറിപ്പാണിത്. ദുബായിൽ താമസിക്കുന്ന 69-കാരനായ യഹിയ ഭാര്യാ സഹോദരൻ ഹാഷിമിന്റെ മരണവിവരം അറിഞ്ഞ് പെട്ടെന്ന് നാട്ടിലേക്ക് തിരിച്ചതായിരുന്നു. ഫ്ലൈറ്റ് പിടിക്കാനുള്ള തിടുക്കത്തിൽ രാവിലെ ഭക്ഷണമൊന്നും കഴിക്കാൻ സാധിച്ചില്ല. അവശതകളുള്ളതിനാൽ വീൽചെയറിലായിരുന്നു യഹിയയുടെ സഞ്ചാരം. സഹായത്തിനെത്തിയ ഉദ്യോഗസ്ഥനോട് കഴിക്കാൻ എന്തെങ്കിലും വാങ്ങണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ചെങ്കിലും ഇപ്പോൾ തന്നെ ഒരുപാട് വൈകിയെന്നും അതിന് സമയം കിട്ടില്ലെന്നുമായിരുന്നു മറുപടി. ഫ്ലൈറ്റിലേക്ക് കയറിയപ്പോൾ സ്വാഗതം ചെയ്ത എയർ ഹോസ്റ്റസിനോട് യഹിയ കാര്യം പറഞ്ഞു. പ്രാതൽ കഴിച്ചിട്ടില്ല, അവശനാണ്. പെട്ടെന്നെടുത്ത ടിക്കറ്റായതിനാൽ ഭക്ഷണത്തിന് ബുക്ക് ചെയ്യാൻ സാധിച്ചില്ല. യാത്രക്കാർക്ക് കൊടുത്ത ശേഷം അധികം ഭക്ഷണമുണ്ടെങ്കിൽ തരണം, പണമടയ്ക്കാം, ഞാൻ നോക്കാമെന്ന് പുഞ്ചിരിച്ചുകൊണ്ട് എയർ ഹോസ്റ്റസ് പറഞ്ഞു. വിമാനം പുറപ്പെട്ടപ്പോൾ തന്നെ മുൻകൂട്ടി ബുക്ക് ചെയ്തിരുന്ന എല്ലാ യാത്രക്കാർക്കും ക്യാബിൻ ക്രൂ ഭക്ഷണം വിതരണം ചെയ്തു. എന്നാൽ യഹിയയ്ക്ക് ലഭിച്ചില്ല. അധിക ഭക്ഷണം ഉണ്ടാകാത്തതുകൊണ്ടായിരിക്കാം തനിക്ക് ലഭിക്കാതിരുന്നത് എന്ന് യഹിയ കരുതി. വലം കൈയായിരുന്ന ഹാഷിമിന്റെ വേർപാടിലെ ദുഃഖം അടക്കിപ്പിടിച്ചിരിക്കുമ്പോഴും വിശപ്പ് അസഹനീയമായിരുന്നു. ആ സമയത്താണ് നേരത്തെ സംസാരിച്ച എയർ ഹോസ്റ്റസ് പ്രത്യേക ട്രേയിൽ ഭക്ഷണവുമായി എത്തിയത്. ദയവായി ഇത് കഴിക്കൂവെന്ന് അവർ പറഞ്ഞു. യഹിയ പണം നൽകിയപ്പോൾ നിരസിച്ചു. പൈസ വേണ്ട, ഇതെന്റെ സ്വന്തം ഭക്ഷണമാണ്. രാവിലെ ഒരു നല്ല കാര്യം ചെയ്യാൻ അവസരം നൽകിയതിന് നന്ദി എന്ന് പറഞ്ഞ് നിറപുഞ്ചിരിയോടെ അവർ മടങ്ങി. അവൾ സ്വന്തം ഭക്ഷണം തന്നെ തനിക്കായി നീട്ടിയപ്പോൾ നിറകണ്ണോടെയാണ് താനത് സ്വീകരിച്ചതെന്ന് യഹിയ പറയുന്നു. വിശപ്പിന്റെ കാഠിന്യത്താൽ പെട്ടെന്ന് തുറന്നു കഴിച്ചു. ഏറെ സ്വാദിഷ്ടമായിരുന്നു ഇഡലിയും വടയും, യഹിയ പറഞ്ഞു. 5 പതിറ്റാണ്ടോളമായി വിമാനയാത്ര ചെയ്യുന്നയാളാണ്. ഇത്തരമൊരു അനുഭവം ആദ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. കാഞ്ഞങ്ങാട്ടുകാരി കോടോത്ത് അശ്വതി ഉണ്ണികൃഷ്ണനാണ് സ്വന്തം ഭക്ഷണം ദാനം ചെയ്ത ആ എയർ ഹോസ്റ്റസ്. അച്ഛന്റെ പ്രായമുള്ള ഒരാളുടെ വിശപ്പടക്കാൻ സാധിച്ചത് പുണ്യമായി കരുതുന്നുവെന്നാണ് അശ്വതി പറയുന്നത്. മുൻകൂട്ടി ബുക്ക് ചെയ്ത ഭക്ഷണമെല്ലാം തീർന്നതോടെ സ്വന്തം ഭക്ഷണം നൽകാൻ തീരുമാനിക്കുകയായിരുന്നു. വീൽചെയറിലുള്ള ആ പാസഞ്ചറെ കണ്ടപ്പോൾ പ്രായമായ അച്ഛനെയും അമ്മയെയും ഓർമ്മ വന്നതോടെയാണ് സ്വന്തം ഭക്ഷണം തന്നെ നൽകാമെന്നും അശ്വതി തീരുമാനിച്ചത്.